പോലും വളരെ വൃത്തികെട്ട തെണ്ടി പരനാറികളായ കർണാടക പോലീസുകാർ ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് വളരെ മോശമായിട്ട് പെരുമാറി.
പെരുമാറി.
നമുക്ക് ഈ ഭാഗം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഇതാണ് AC went. ഇപ്പോൾ AC-യുടെ എയർ സർക്കുലേഷൻ. അപ്പോൾ ഈ ഭാഗം വഴി ഈ ഭാഗത്ത് നിന്ന് വളരെ മണ്ണ് കയറി നിറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവും. ഇതിന് വഴിയാണ് എയർ അകത്തോട്ട് കയറുന്നത്. ഇതിനകത്ത് എയർ കയറിയാലും വണ്ടി സ്റ്റാർട്ടാവും.
വണ്ടി സ്റ്റാർട്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഓക്സിജൻ കിട്ടും.
അല്ല, വണ്ടിയിലകത്ത് ഓക്സിജൻ കിട്ടും.
അപ്പം റിയർ AC went പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു സാധനമാണ്.
ഈ ഒരു സാധനമാണ്.
അപ്പം വണ്ടി അവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ടോ റഡാർ വെച്ച് പരിശോധിച്ച് മനസ്സിലായി സ്റ്റാർട്ട് ആവുന്നുണ്ടോ.
അതെ അതെ.
ഇതുവഴി എങ്ങനെ ആയാലും അടയാൻ ചാൻസ് ഇല്ല.
ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓക്സിജൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയും പോലെ എവിടെയാണെങ്കിലും ഈ വണ്ടിക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റും, സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം വണ്ടിക്കകത്തുണ്ട്.
ആ തീർച്ചയായിട്ടും സർവൈവ് ചെയ്യണം, തിരിച്ചു വരണം എന്നുള്ള വലിയ പ്രത്യാശയോടുകൂടി വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നമ്മൾ നിൽക്കുന്നത്.
അർജുൻ അപകടത്തിൽപ്പെട്ട അതേ മോഡൽ ഭാരത് ബെൻസിന് മുമ്പിലാണ് നിൽക്കുന്നത്.
അതേ
ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടല്ലേ.
അതെ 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 പിന്നെ തീർച്ചയായിട്ടും.
അതായത് അർജുൻ അപകടത്തിൽപ്പെട്ടു. ഞാൻ ചോദിക്കുന്നത്, ഇത് കേരളത്തിലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒരാഴ്ചക്കാലം ഇതുപോലെ നിൽക്കൂ?
അതെ, പ്രളയവും ഉരുൾപൊട്ടലും ഒക്കെ അതിജീവിച്ച മലയാളി ഉറപ്പായിട്ടും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ രക്ഷപ്പെടുത്തിയാണ്.
അതെ,
കർണാടക നിങ്ങൾ എന്തൊരു മനുഷ്യരാണ് വെറും.
അല്ല, ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം അവരുടെ പൗരന്മാരും ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഉണ്ടല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ആ സാധനം തുടങ്ങിയെന്നും അറിയോ, കർണാടകയിലേക്ക് കയറുന്ന മുഴുവൻ വാഹനങ്ങളും സത്യത്തിൽ കേരളത്തിലിട്ട് തടയേണ്ട അവസരം ഉണ്ടായിരുന്നു ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇത് ഏകദേശം 48 മണിക്കൂറോളം ഇവന്മാർ കാണിച്ചൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അപകടം ഉണ്ടായി വേണ്ട രീതിയിൽ ഒരു രീതിയിലുള്ള ഇതെടുത്തില്ല. കുറേ ആൾക്കാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വരുന്നു, എന്നറിയോ അവിടെ നടക്കുന്നത് വലിയ രീതിയിലുള്ള എന്താ പറയുന്നത് വലിയൊരു മഹാസംഭവമാണ്, അല്ല നമ്മൾ പറയുന്നില്ല.
അതെ അതെ അതെ
അപ്പം രക്ഷപ്പെടുത്താൻ വരുന്നവർക്ക് കൂടിയിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വളരെ സാവധാനമായത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ വണ്ടിയുടെ ഓണർ പോലീസ് ഉദ്യോഗസ്ഥരെടുത്ത് സമീപിച്ച് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ചിലപ്പോൾ വളരെ വൃത്തികെട്ട രീതിയിൽ ഈ വൃത്തികെട്ടവന്മാർ അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു പ്രവണത എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കേരളത്തിനോട് താരതമ്യം ചെയ്യാനോ രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ നമ്മളൊന്നും പറയണ്ട.
ആ ആ ആ അതെ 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 അതെ
കേരളം എപ്പോഴും ഒറ്റക്കെട്ടാണ്.
അതെ നമ്മളെപ്പോഴും പറയണമെന്ന് അറിയോ, ആ SP എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആ വാഹനത്തിന്റെ ഓണർ എടുത്ത് സംസാരിച്ചെന്നറിയോ, ആ വാഹനത്തിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഡ്രൈവർക്കാണോ അതോ അതിന്റെ ഓണർക്കാണോ കേരളത്തിൽ ഇത്രയും വലിയ ബന്ധമെന്നാണ് ചോദിച്ചത്.
അതെ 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 ആ
കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നേരെ നോക്കുമ്പോൾ കർണാടക മുഖ്യമന്ത്രിയെ കേരള മുഖ്യമന്ത്രി വിളിക്കുന്നു, പ്രതിപക്ഷ നേതാക്കൾ വിളിക്കുന്നു, BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഉന്നതമായ ആൾക്കാർ കേരളത്തിൽ നിന്ന് വിളിക്കുന്നു.
ആ
അങ്ങനെ വിളിക്കുമ്പം അവർ തന്നെ സംശയിച്ചു, എനിക്ക് തോന്നുന്നു അർജുൻ ഒന്നിൽ അർജുനായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയും പോലെ ബസ്സിന്റെ ഓണർക്കായിരിക്കാം അത്രയും ബന്ധമുള്ളത്.
അതെ അതെ അതെ
കാരണം കേരളം തന്റെ പൗരന് കൽപ്പിക്കുന്ന ഒരു വില, ആ ഒരു വാല്യൂ ആണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവത്തിൽ മനസ്സിലായത്.
വില, ഒരു വില ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഈ പോലീസുകാർക്കിടയിൽ നല്ലവരുണ്ടെങ്കിൽ അത് മനുഷ്യനാണ്, നിനക്കും ഇങ്ങനെ വരും.
ഈ വാഹനം
പോലീസിന്റെ കുപ്പായൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ മനുഷ്യനായിട്ട്
പക്ഷെ അന്ന് നീ കേരളത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ അന്ന് മലയാളം ഉണ്ടാവും, കൂടെ ഞങ്ങളും ഉണ്ടാവും ഇല്ലേ?
തീർച്ചയായിട്ടും. ആ
നമ്മൾ ഇന്ന് വന്നേക്കുന്നത്, ഇപ്പൊ വന്നേക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനം
ഈ വാഹനം ഇതേ സെയിം വാഹനമാണ്, ഒരു വ്യത്യാസമില്ല. ഈ സെയിം വാഹനത്തിലാണ് അർജുൻ ഈ അപകടം പറ്റിയത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഈ AC vent AC off ചെയ്താലും നമ്മുടെ കാറിനുള്ള പോലെ എയർ സർക്കുലേഷൻ അല്ലാതെ ഇതിനകത്തോട്ട് കയറുന്നുള്ളതാണ്.
കയറുന്നുള്ളതാണ്.
അതിന്
പക്ഷെ അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇഗ്നിഷൻ ഓൺ ടെക്നീഷ്യന്മാർ പറയുന്നത്.
ഇഗ്നീഷൻ ഓൺ ആയിരിക്കണം. പിന്നെ 4 സംവിധാനങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന് ഫ്രണ്ട് AC വെന്റിൽ കൂടെ എയർ ഇതിനകത്തോട്ട് കയറാം. പിന്നെ പുറ വഴി ഈ ഭാഗം ഇതുപോലെ തന്നെ 2 നോർമൽ വെൻ്റുണ്ട്.
പുറകെ വഴിയും കയറാം. അതെ
ഈ നോർമൽ വെൻ്റ് വഴി AC ഇതിനകത്തോട്ട് എയർ സർക്കുലേഷൻ ഉണ്ടാവും. അതുകൂടാതെ എൻജിൻ പ്രഷർ ചെയ്യുന്ന എൻജിൻ്റെ വാൾവ് പോകുന്ന അതുവഴിയും ഇതിനകത്തോട്ട് എയർ സർക്കുലേഷൻ കയറാം. എന്തെങ്കിലും ഒരു ചാൻസിൽ അദ്ദേഹം രക്ഷപ്പെടും.
അതെ, ഈ ഭാഗത്ത് മണ്ണ് കയറി അടയാതിരുന്ന് കഴിഞ്ഞാൽ അകത്തേക്ക് ഈ പറയും പോലെ എയർ സർക്കുലേറ്റ് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
അതുപോലെ തന്നെ ഫ്രണ്ടിലും അതുപോലെ തന്നെയാണ്. ഫ്രണ്ടിലും ഈ പറയുമ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇവിടെയും
ഫ്രണ്ടിലും അതുപോലെയാണ്. ഈ വണ്ടിയുടെ ഇത് കണ്ടോ, ഈ ഭാഗം നമുക്ക് ഈ ഭാഗം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഇതാണ് AC went. ഇപ്പോൾ AC-യുടെ എയർ സർക്കുലേഷൻ. അപ്പോൾ ഈ ഭാഗം വഴി ഈ ഭാഗത്ത് നിന്ന് വളരെ മണ്ണ് കയറി നിറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവും. ഇതിന് വഴിയാണ് എയർ അകത്തോട്ട് കയറുന്നത്. ഇതിനകത്ത് എയർ കയറിയാലും വണ്ടി സ്റ്റാർട്ടാവും.
വണ്ടി സ്റ്റാർട്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഓക്സിജൻ കിട്ടും.
അല്ല, വണ്ടിയിലകത്ത് ഓക്സിജൻ കിട്ടും.
അപ്പം റിയർ AC went പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു സാധനമാണ്.
ഈ ഒരു സാധനമാണ്.
അപ്പം വണ്ടി അവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ടോ റഡാർ വെച്ച് പരിശോധിച്ച് മനസ്സിലായി സ്റ്റാർട്ട് ആവുന്നുണ്ടെന്ന്.
അതെ അതെ,
ഇതുവഴി എങ്ങനെ ആയാലും അടയാൻ ചാൻസ് ഇല്ല. അപ്പം ഇതുവഴിയും ഇതിനകത്തോട്ട് എയർ നിൽക്കും.
എയർ
അർജുൻ ഇതിനകത്ത് സുരക്ഷിതമായിട്ടുണ്ട്.
എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ നമ്മൾ രണ്ടുപേര് നിന്നാലും ഇതിനകത്ത് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്പേസ് ഉണ്ട്.
മാത്രമല്ല അകത്തേക്ക്
അനന്തോട് കയറി നോക്കാം ഇതിനകത്ത്.
പോകാന്നുണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാനുള്ള,
നമ്മൾ നിന്ന അനന്തു കണ്ടോ, അനന്തു ഇപ്പം നിൽക്കുമ്പോൾ തന്നെ നല്ല പോലെ അത്യാവശ്യം ഹൈറ്റ് ഉള്ള ഒരാളാണ് അനന്തു. ഇപ്പം അനന്തു നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഇത് കണ്ടോ, വണ്ടി ചരിഞ്ഞു കിടന്നാൽ തന്നെയും നല്ല സ്പേസ് അകത്ത്. അപ്പം നല്ല രീതിയിൽ അതിനകത്ത് നിൽക്കാൻ പറ്റും. അത്രത്തോളം
മാത്രമല്ല അകത്ത് ഒരുപാട് സ്പേസും ഉണ്ട്, ഒന്ന് കിടക്കാനുള്ള സ്പേസും ഉണ്ട്.
സ്പേസ് ഉണ്ട്, കിടക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഭക്ഷണം
അതെ, ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓക്സിജൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയും പോലെ എവിടെയാണെങ്കിലും ഈ വണ്ടിക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റും, സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം വണ്ടിക്കകത്തുണ്ട്.
തീർച്ചയായിട്ടും സർവൈവ് ചെയ്യണം, തിരിച്ചു വരണം എന്നുള്ള വലിയ പ്രത്യാശയോടുകൂടി വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്.